എൻ്റെ പേര് ക്ലയോഫസ്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ ധ്യാനമാണ്. ഈ ധ്യാനത്തിന് വരുമ്പോൾ പങ്കാളി പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ഒരനുഭവവും കിട്ടിയില്ലെങ്കിൽ ഈ കൂട്ടത്തിൽ വെച്ച് നിങ്ങളെ ഞാൻ നുള്ളിപ്പിച്ചെടുക്കും. അപ്പം ഞാൻ വേറൊന്നും പറഞ്ഞില്ല, നിനക്ക് കിട്ടിയാൽ അത് നിനക്ക് താങ്ങാൻ പറ്റത്തില്ല, കിട്ടുന്നത്രയും മേടിക്കണം, പിന്നെ എന്നെ ഒന്നും പറയരുതെന്ന് പറഞ്ഞു. ബാക്കി അവർ പറയും. Praise Lord.
എൻ്റെ പേര് മേഴ്സി എന്നാണ്. തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ധ്യാനത്തിന് വരാൻ വേണ്ടി ഇഷ്ട ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു എന്നെ ചേട്ടൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ വെറുതെ തിന്ന് കഴിച്ച് പോകാനല്ല ധ്യാനത്തിന് വരുന്നത്, എന്തെങ്കിലും കിട്ടണം എന്നുള്ള എന്തെങ്കിലും കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് വരുന്നത്. അപ്പോൾ എനിക്കിത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. നീ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനവിടെ ബ്രദർ എപ്പോഴും പ്രാർത്ഥിച്ചാലും ഞാൻ ചെന്ന് ചെന്ന് വീഴും. ബ്രദർ എത്ര എപ്പോൾ പ്രാർത്ഥിച്ചാലും ഞാൻ ചെന്ന് ചെന്ന് വീഴുമായിരുന്നു. അപ്പം അപ്പോഴും ഞാൻ ഇരിക്കുന്ന സമയത്ത് ഇതേപോലെ ഈ ജപമാല കയ്യിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ അങ്ങ് മറിഞ്ഞു വീണു. അപ്പോൾ മറിഞ്ഞു വീഴുന്ന സമയത്ത് ഞാൻ കണ്ടത് കണ്ടില്ല, അത് ഈശോയുടെ സ്നേഹം ഈശോയുടെ സ്നേഹം എനിക്ക് കിട്ടി. അതുപോലെ തന്നെ ഈശോ സ്നേഹത്തിൽ കൊച്ചു കുട്ടികളോട് സംസാരിക്കും പോലെ എൻ്റെ അടുത്ത് സംസാരിച്ചു. അതിനും കുഞ്ഞിലെ ഉള്ള കുഞ്ഞ് എൻ്റെ മോളുടെ പ്രായത്തിൽ ഞാൻ എങ്ങനെ സംസാരിക്കുമോ അതേപോലെ ആ രീതിയിൽ ഞാൻ ഈശോയെടുത്ത് സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് അതേപോലെ തന്നെ തിരിച്ച് അതേപോലെ തന്നെ എനിക്ക് അതേ ഇതിൽ സം തിരിച്ച് ഞാൻ പറയും പോലെ അതേപോലെ മറുപടി കിട്ടി. അതുപോലെ തന്നെ പാല് വരുന്നതായിട്ടുള്ളൊരനുഭവം, ഒരു ഫീൽ എനിക്ക് കിട്ടി. അതന്ന് സ്വർഗീയ അല്ല കിടക്കാൻ സമയത്ത്, ആത്മീയ ഉറക്ക സമയത്ത് അപ്പോഴും കിട്ടി. ഇപ്പോഴും കിടക്കാൻ നേരത്ത് ഇപ്പോഴും ലാസ്റ്റ് ആരാധനയ്ക്ക് ശേഷവും കിട്ടി. എനിക്കാണെങ്കിൽ അമ്മയുടെ പാല് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചു, അത് കിട്ടി.
പരിശുദ്ധ അമ്മയുടെ പാലഭിഷേകമാണ്. മാതാവ് അമ്മയുടെ മുലപ്പാല് കിട്ടിയിരുന്നില്ല. പക്ഷേ അമ്മ ആ മാതൃസ്നേഹത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഈ മകൾക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു.
എൻ്റെ പേര് സാൻഡ. ഞങ്ങൾ ഞങ്ങൾ ഫാമിലിയാണ്.
ഞാനിവിടെ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ ആദ്യമായിട്ട് ഞാൻ എനിക്ക് അനു കിട്ടിയ അനുഭവം എന്ന് പറഞ്ഞാൽ ഈ സാരി മാതാവ്, ഇവിടെ ഇരിക്കുന്ന മാതാവ് ശരിക്കും സ്റ്റാച്ചു അല്ല, ഒറിജിനൽ മാതാവാണ്. റിയലായിട്ട് മാതാവ് ഇവിടെ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. ഇവിടെ എനിക്കിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ നിന്ന് ഭയങ്കരമായിട്ട് പവറ് അടിച്ച് എനിക്ക് ഞാൻ വീഴാൻ പോവുകയാണ്. ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. മാതാവിൻ്റെ കണ്ണ്, മാതാവ് കണ്ണുകൊണ്ട് എല്ലാവരെയും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഉണ്ണീശോ ഉണ്ണീശോ അത്രയും ഉണ്ണീശോ ഉണ്ണീശോ മാതാവ് ശരിക്കും ഇവിടെ ജീവനോടെ ഉണ്ട്. ബ്രദർ ഇവിടെ നിന്ന് മാതാവ് മാതാവ് വരുന്നെന്ന് പറയുമ്പം ശരിക്കും ഞാൻ കാണുന്നെന്ന് പറഞ്ഞാൽ സാരി മാതാവ് അല്ലെങ്കിൽ റോസ മിസ്റ്റിക്ക മാതാവ് ഇവിടെ നിന്ന് ഇറങ്ങി ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നതാണ് കാണുന്നത്. പിന്നെ റോസ മിസ്റ്റിക്ക മാതാവാണെങ്കിൽ പൂക്കൾ വിതറിക്കൊണ്ട് ഇവിടെ നിന്നും ഇങ്ങനെ പോകുന്നത്. പിന്നെ വ്യാഴാഴ്ച ഇവിടെ നിന്നിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ ഇങ്ങനെ വീഴുമ്പോൾ ആദ്യത്തെ പ്രാവശ്യം വീണപ്പോൾ ഭയങ്കരമായിട്ട് ചൂട് ഭയങ്കരമായിട്ട് ചൂട് എനിക്ക് അനുഭവപ്പെട്ടു. രണ്ടാമത്തെ പ്രാവശ്യം വീണപ്പോൾ ആദ്യം വൈറ്റ് ഡ്രസ്സ് ഇട്ട ഈശോ വന്ന് എന്നെ അനുഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീണപ്പോൾ അതിൻ്റെ കൂടെ ഈ സാരി മാതാവും വന്നു. പിന്നെ വീണപ്പോൾ ഉണ്ണീശോയും കൂടി വന്നു. ഇവർ മൂന്നുപേരും കൂടി ഓരോ പ്രാവശ്യം വരുമായിരുന്നു. പിന്നെ ഇന്നലെ ഇന്ന് രാവിലെ കുരിശിൻ്റെ വഴി നടക്കുമ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ നിൻ്റെ പീഡാസഹനം ഒന്ന് എനിക്ക് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പം നാലാമത്തെ സ്ഥലം എത്തിയപ്പോൾ ഇവിടെ ഇവിടെ മാതാ അമലോത്ഭവ മാതാവും ഈശോ ഈശോ മുൾക്കിരീടമൊക്കെ വെച്ചിട്ട് ഈശോ ഇങ്ങനെ മാതാവ് വന്ന് ഈശോനെ പിടിക്കുന്നതായിട്ട് രണ്ടുപേർ കാണുന്നതായിട്ട് രണ്ടുപേർ കരയുന്നതായിട്ടൊക്കെ എനിക്ക് കാണാൻ പറ്റി. അങ്ങനെ ഓരോ അവസാനം ഈശോയുടെ കല്ലറ ഞാൻ കണ്ടത് ഇതിൻ്റെ ബാക്കിലായിരുന്നു. അങ്ങനെ മാതാവ് അവിടെ നിന്ന് ബോധം കെട്ട് വീഴുന്നതും കരയുന്നതൊക്കെ ഞാൻ കണ്ടു. പിന്നെ ഇന്ന് ഇവിടെ ആരാധനയുടെ സമയത്ത് എനിക്ക് ഇവിടെ സത്യം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ബ്രദർ ഇവിടെ ഇന്ന് പ്രാർത്ഥിക്കുമ്പോഴായിരുന്നാലും ഞാൻ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല. കുർബാനയുടെ സമയത്തായിരുന്നാലും രക്തക്കണ്ണീർ ജപമാല പഠിക്കുമ്പോഴായിരുന്നാലും ഭയങ്കരമായിട്ട് പവർ എനിക്ക് അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ ആരാധനയുടെ സമയത്ത് ദിവ്യകാരുണ്യം നോക്കാനേ പറ്റത്തില്ല, ഞാൻ ചെന്ന് ചെന്ന് വീഴുവാണ്. അതുപോലെ തന്നെ ഇന്ന് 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 വൈകുന്നേരത്തെ ആരാധന ഭയങ്കര അഭിഷേകമായിരുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈശോയുമായിട്ട് സംസാരിക്കാൻ പറ്റി. വീഴുന്ന സമയത്തെല്ലാം ഇന്ന് അതിനുശേഷം ഈ ഇന്ന് ഇന്ന് ഉച്ചക്കത്തെ ആരാധന ഇന്ന് ഡെലിവറൻസിൻ്റെ സമയത്ത് എനിക്ക് എന്നെ ഈശോ സ്വർഗത്തിലോട്ടൊക്കെ കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ ഓരോ കാര്യങ്ങളിങ്ങനെ കാണിച്ചു തന്നു. മാതാവും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പേടകത്തിൻ്റെ അക ഒരു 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 ഷർട്ട് ഷർട്ട് പോലെ ഒരു സാധനം, അതിൻ്റെ അകത്ത് ഈശോ എന്നെ കൊണ്ടുപോയിട്ട് ഈശോയുമായിട്ട് ഞാൻ ഫുഡ് കഴിക്കുന്നതാണ് കണ്ടത്. അതിന് ശേഷം അങ്ങനെ ഒരു മരച്ചോട്ടിൽ നിന്ന് ഞങ്ങൾ സംസാരിക്കുന്നതായിട്ടൊക്കെ കണ്ടു. അങ്ങനെ ഇന്ന് ഇന്ന് കുറേ സമയം ഞാൻ വീണ് കിടന്നപ്പോൾ എനിക്ക് അവിടെ നിന്ന് എണീക്കാനേ തോന്നില്ല. ഞാൻ ഇവിടെ ആരാധന നടക്കുന്നുണ്ടെങ്കിൽ ഈശോയുമായിട്ട് ഭയങ്കര കോൺവെർസേഷൻ നടത്തിക്കൊണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഇവ ഈ ഹാളിലോട്ട് കയറാനേ പറ്റത്തില്ല. ഭയങ്കരമായിട്ട് ഞാൻ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭയങ്കര അഭിഷേകമാണ് ഇവിടെ നിന്ന് അടിക്കുന്നത്. Praise God.
പ്രിയപ്പെട്ടവരെ, പറഞ്ഞാൽ വിശ്വസിക്കാത്ത രീതിയിൽ അനേകം ദൈവാനുഭവങ്ങളാണ് ഈ കുഞ്ഞിനും ഈ കുടുംബത്തിനും കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞാൽ തീരത്തില്ല, ഇത് ഒരു മാസം പോലും പറഞ്ഞാൽ തീരാത്ത ദൈവാനുഭവമുണ്ട്. അപ്പോൾ എണ്ണമറ്റ ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് കൊടുത്തതിനെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് മാതാവിന് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ചേ. Praise the Lord. Praise the Lord.
ഇതാണ് രക്തക്കണ്ണീർ ജപമാലകളാണ്. ഈ ജപമാല വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ജപമാല ആവശ്യപ്പെടുന്ന മക്കൾ മാക്സിമം ഫോൺ വിളിക്കാതെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കണമേ. അതിൻ്റെ വിവരങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ ജപമാല കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വഴിയോ അങ്ങനെ ഏതെങ്കിലും കൊറിയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജപമാല നമ്മൾ ഇവിടുന്ന് അയക്കുന്ന എല്ലാ ജപമാലകളും വൈദികൻ്റെ കയ്യിൽ നിന്നും വെഞ്ചിരിച്ച ജപമാലകളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഈ ജപമാല ഉള്ളതുപോലെ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഒത്തിരി പേര് ഒന്നിച്ച് വിളിച്ചാൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ജപമാല എൻ്റെ വൈഫാണ് കെട്ടുന്നത്. വൈഫിൻ്റെ അമ്മച്ചി സഹായിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ജപമാല തരാവുന്നതാണ്. ആമേൻ, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ് യേശുവേ, അങ്ങയുടെ ഈ കൊന്തകളെയും കുരിശുകളെയും യേശുവെ അങ്ങ് ആശീർവദിക്കുകയും വിശദീകരിക്കുകയും ഇത് ഉപയോഗിക്കുന്നവരിൽ മേൽ ദൈവമേ നിന്റെ വലിയ അനുഗ്രഹവും കൃപയും വരുവാനായിട്ട് ഈശോയെ അങ്ങയുടെ വരുത്തണമേ. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് കൊന്തകളെ ഇതിനെല്ലാം ഈശോയെ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ പറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.